കുപ്രചരണം സ്വകാര്യ മേഖലയെ സഹായിക്കാനാണെന്ന് I N L സംസ്ഥാന സെക്രട്ടറി ഷംസു. ഒറ്റപ്പാലം ജില്ലാ കമ്മിറ്റി തിരഞ്ഞെടുപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ ഒറ്റപ്പെട്ട സംഭവത്തെ പർവ്വതീകരിച്ച് കേരളത്തിലെ ആരോഗ്യ മേഖലയ്ക്കെതിരെ കുപ്രചരണം നടത്തുന്ന യു ഡി എഫ് നേതാക്കളുടെ നടപടി സ്വകാര്യ മേഖലയിലുള്ള ഹോസ്പിറ്റൽ മാനേജ്മെന്റിനെ സഹായിക്കാനുള്ള നടപടിയുടെ ഭാഗമാണെന്ന് I N L സംസ്ഥാന സെക്രട്ടറി ഒ ഒ ഷംസു ആരോപിച്ചു. കോട്ടയത്ത് അപകടത്തിൽ ഒരു ജീവൻ പൊലിഞ്ഞത് ദൗർഭാഗ്യകരമായ സംഭവം തന്നെയാണ്. മരണപ്പെട്ട സഹോദരിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകേണ്ടതും കുടുംബത്തെ ചേർത്ത് നിർത്തേണ്ടതും സർക്കാരിന്റെ കടമയുമാണ്. ജനകീയ സർക്കാർ അത് നിർവഹിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇടതു സർക്കാരിന്റെ കാലത്ത് ആരോഗ്യ മേഖലയിൽ കൈവരിച്ച നേട്ടങ്ങൾ കണ്ട് വിറളി പൂണ്ട യു ഡി എഫ് നേതൃത്വം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗം കൂടിയാണ് ആരോഗ്യ മേഖലയ്ക്കെതിരായ ഇവരുടെ ആരോപണങ്ങളെന്നും ഷംസു പറഞ്ഞു. ഈസ്റ്റ് ഒറ്റപ്പാലത്തുള്ള സേഠ് സാഹിബ് സെന്ററിൽ I N L ജില്ലാ കൗൺസിൽ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യോഗത്തിൽ ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് റസാഖ് മാനു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി അഷ്റഫ് അലി വല്ലപ്പുഴ മുഖ്യപ്രഭാഷണം നടത്തി. അബ്ദുൾ റഫീഖ് അലനല്ലൂർ, അബ്ദുൾ റഹീം, C I Kunhirumma, Moideen T, Farooq Pallippuram, Shihab Mylampadam, Zulfikar, Muhammad Ali, Ali എന്നിവർ സംസാരിച്ചു. കൗൺസിൽ യോഗത്തിൽ വെച്ച് പുതിയ ജില്ലാ കമ്മിറ്റി ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. അസീസ് പരുത്തിപ്പുറ, ബഷീർ പി വി, ഉമ്മർ എന്നിവർ യഥാക്രമം പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ സ്ഥാനങ്ങൾ ഏറ്റെടുത്തു.